Hello guys, Rafi adoor. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു ട്രിപ്പ് പോവാണ്. ട്രിപ്പ് ചെറിയ ഫാമിലിയൊക്കെ കൂട്ടിയിട്ടാണ്. അവർക്ക് ക്യാമറയുടെ മുമ്പിലൊന്നും വരാൻ വലിയ താല്പര്യമില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ വണ്ടിയിലിരുന്ന് എടുക്കുന്നത്. നമ്മളെ ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ കണ്ട പോലെ തെന്മല ഡാമിൻ്റെ ഒരു ഭാഗത്ത് അവരെ ഇപ്പം അങ്ങോട്ടേക്ക് ഇറക്കി വിട്ട് കാണാൻ വേണ്ടിയിട്ട്. ഇന്ന് നമ്മൾ പോകുന്നത് സുന്ദര പാണ്ഡ്യപുരത്തേക്കാണ്. അവിടുത്തെ സൂപ്പർ കാഴ്ചകളാണ് നിങ്ങളെ ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക.
നമ്മളങ്ങനെ തെങ്കാശിയിൽ നിന്ന് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞ് പിന്നെ സുന്ദരപാണ്ഡ്യപുരം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല രസമാണ് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ചെറിയൊരു തടാകവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇരുവശങ്ങളിലായിട്ട് പാടങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നല്ല രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കും.
നല്ല ഗ്രാമമല്ലയോ?
ദൂരെ മലയും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. നല്ല സുന്ദരമായ ഒരു ഗ്രാമമാണ് കേട്ടോ. ഫുള്ള് കൃഷിയും കാര്യങ്ങളുമാണ് ഇവിടെ. കൂടുതലും ആളുകൾ ഈ ഉള്ളി, പിന്നെ സവാള അങ്ങനത്തുള്ള കാര്യങ്ങൾ, പിന്നെ അമരയ്ക്ക, മത്തൻ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലമൊക്കെയാണിത്. അങ്ങനെ കുറച്ച് മുമ്പോട്ട് വന്നപ്പോൾ നമ്മളൊരു കോവിലും കാര്യങ്ങളൊക്കെ കണ്ടു കേട്ടോ. അവിടുന്ന് പിന്നെയും കുറച്ചുകൂടെ മുമ്പോട്ട് പോകണം. പോകുമ്പോൾ തന്നെ നമുക്ക് കാറ്റാടി പാടങ്ങളും സംഭവങ്ങളൊക്കെ കാണാൻ സാധിക്കും. വലിയ കാറ്റാടികൾ, നമ്മൾ ഇത്രയും അടുത്ത് നിന്ന് കാറ്റാടികൾ നമ്മൾ കാണുന്നത് ആദ്യമായിട്ടാണ്. നല്ല അടിപൊളി അടുത്ത് നിന്ന് കണ്ടു. പിന്നെ കുറച്ചങ്ങോട്ട് പോകുമ്പോൾ സൂര്യകാന്തികളിങ്ങനെ കുറച്ച് കുറച്ച് സ്ഥലങ്ങളിൽ ഇങ്ങനെ പൂത്തിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ശരിക്കും ഇവിടെ അല്ല, നമുക്ക് പിന്നെ ഉള്ളിലോട്ട് പോകണം. ഈ വഴി ഇപ്പം നമ്മൾ കുറച്ച് തെറ്റി കയറി പോയതാണ് കേട്ടോ. ഒരാൾ പറഞ്ഞ് ഇവിടെയാണെന്ന് പറഞ്ഞപ്പോൾ മാത്രമല്ല, നമ്മൾ ഈ സൂര്യകാന്തി കണ്ടപ്പോൾ തന്നെ ഈ വഴിയാണെന്ന് വിചാരിച്ചു. അങ്ങനെ ഈ വഴി കുറേ അകത്തോട്ട് പോയപ്പോൾ സംഭവം മനസ്സിലായി, ഇവിടെ അങ്ങ് ഒന്നും ഇല്ലയെന്ന് മനസ്സിലായി. അങ്ങനെ കുറേ അങ്ങ് അകത്തോട്ട് പോയിട്ട് നമ്മൾ അവിടുന്ന് വണ്ടി റിവേഴ്സ് എടുത്ത് തിരിച്ചു. ഇവിടെയൊക്കെ പാടങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ അതൊന്നും അങ്ങനെ പൂത്തിട്ടില്ല. പിന്നെ കൂടുതൽ ഇവിടെ ഇപ്പം നമ്മൾ പോകുന്ന റൂട്ടെന്ന് പറഞ്ഞാൽ കാറ്റാടികളുടെ ഒരു ഏരിയയാണ്, കാറ്റാടി പാടങ്ങളുടെ ഒരു ഏരിയയാണ്.
ഗ്രാമത്തിലൂടെ വണ്ടി മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ നമ്മൾ അവിടുന്ന് തിരിച്ച് വഴിയൊക്കെ ചോദിച്ച് ശരിയായ വഴി കൂടെ നമ്മൾ ഒരു ഗ്രാമത്തിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ കയറിപ്പോയി.
ആ KL ഇറങ്ങി വരുന്നു, KL ഇറങ്ങി വരുന്നുണ്ട്.
ഈ ഒരു ഗ്രാമത്തിൻ്റെ പേരാണ് കീഴപ്പാട്ടാക്കുറിച്ചി.
KL നമ്മുടെ വണ്ടി ഇതുപോലെ ഇറങ്ങി വരികയാണ്. അവിടെയാണോ ലെഫ്റ്റോ?
നമ്മളങ്ങനെ പോകുന്ന വഴി കുറേ മലയാളീസിനെയൊക്കെ കണ്ടു. അവർ വഴിയൊക്കെ പറഞ്ഞു തന്നു. ഇത് നമ്മൾ അവിടുന്ന് പോയിട്ട് തിരിച്ചു വരുന്ന വഴിയാണ്. ഇവിടെ നമ്മൾ കുറേ കച്ചവടക്കാരെയൊക്കെ കാണാൻ സാധിക്കും. ഉള്ളിയും ഇതൊക്കെ ഇവിടെ തന്നെ വിളവെടുത്ത സാധനങ്ങളാണ് കേട്ടോ. ഉള്ളിയും മത്തങ്ങയും അമരക്കയും പയറും ഒക്കെ ഉണ്ട്. പിന്നെ കൊട്ട വിൽപ്പനക്കാരുണ്ട്. അത് തന്നെ ഇവർ തന്നെ ഹാൻഡ് മെയ്ഡായിട്ട് ഇവിടെ ചെയ്യുന്ന കാര്യങ്ങളാണ്. അങ്ങനെ പിന്നെ ഇവിടെ പിന്നെ വേറൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് മറ്റേ തത്തയും കൊണ്ടിരിപ്പുണ്ട് കൈയൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. ഇഷ്ടം പോലെ പേരുണ്ട്. നമ്മളോട് കൈയൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടു. ഞങ്ങൾ പിന്നെ കൈയൊന്നും നോക്കാത്തതുകൊണ്ട് ഇങ്ങനെ തത്തയൊക്കെ കണ്ട് നമ്മൾ അകത്തോട്ട് പോയി. പിന്നെ നമ്മൾ ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഈ ഇറങ്ങിപ്പോകുന്ന സ്ഥലത്ത് നല്ല തണലുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഫാമിലിയായിട്ടാണ് പോയത്.
ഞങ്ങളെല്ലാവരും കൂടെ അവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ അവിടുത്തെ ഒരു അക്ക, നമ്മൾ ചേച്ചി എന്നൊക്കെ പറയുന്നത് ആ ഒരു അക്ക നമുക്ക് വഴി കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് നമ്മൾ ഇച്ചിരി ഫുഡ് കൊടുത്തു. ഒരുപാട് ഫുഡ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒരു 4-5 പേർക്കുള്ള ഫുഡ്, ഇച്ചിരി എക്സ്ട്രാ റൈസും ഒക്കെ ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർക്ക് ഫുഡൊക്കെ കൊടുത്ത് നമ്മൾ ഇനി ഉള്ളിലോട്ട് ഇറങ്ങി പോവാണ്. ഇവിടെ ഈ കാണുന്നത് അമരയ്ക്കൊക്കെയാണ്. നിങ്ങൾ ഈ വരമ്പത്തൂടെ നല്ല രീതിയിൽ നോക്കി നടക്കണം. ഞാനിപ്പോൾ വീണ കണ്ടില്ലേ, 2-3 വട്ടം ഞാനിങ്ങനെ അവിടെ പടക്കോ പടക്കോ എന്ന് വീണു. എന്നുവെച്ചാൽ വരമ്പ് ഇടയ്ക്കിടയ്ക്ക് കട്ടായിട്ടാണ് ഉള്ളത്.
ഇത് കൃഷിയിടത്തിലേക്ക് വെള്ളമൊക്കെ എത്തിക്കുന്ന ഒരു ചെറിയൊരു കുളമാട്ടോ ഇത്.
അങ്ങനെ നമ്മൾ ഈ പാടത്തിൻ്റെ ഉള്ളിലേക്ക് കയറി കേട്ടോ. ഇതൊരു 2-3 ഏക്കറുണ്ട്, മൂന്നല്ല ഒരു 4-5 ഏക്കർ കാണാനാണ് ഒരു സാധ്യത.
ആ എവിടെയുള്ളേ?
ഇവിടെ ഫുള്ള് സൂര്യകാന്തി ഇങ്ങനെ കിളിച്ച് നിൽപ്പുണ്ട്. ഒരാൾ പൊക്കത്തിലാണ് കേട്ടോ ഈ ഒരു സംഭവം പൂത്തിരിക്കുന്നത്.
ഞാൻ അങ്ങോട്ടേക്ക് വരാം.
അങ്ങനെ നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു.
ഇടി കിട്ടി.
നല്ല രീതിയിൽ അവിടെ നിന്നൊന്ന് കറങ്ങി. പിന്നെ ഇതിൻ്റെ ഈ ഒരു മഞ്ഞ കളർ എൻ്റെ ഷർട്ടിലൊക്കെ ഒരുപാടായി കേട്ടോ. അപ്പോൾ എല്ലാവരും ഇപ്പം നല്ല വെയിലാണ്. ഞങ്ങളിപ്പോൾ ഒരു 2 മണി സമയത്താണ്, 2-3 മണി സമയത്താണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഒരു വൈകുന്നേര സമയത്തൊക്കെ വരുവാണെങ്കിൽ ഇത്രയും വെയിലൊന്നും കിട്ടത്തില്ല.
അയ്യ, അതാരാ
പിന്നെ ഇവിടെ ഒരു കാറ്റ്, നല്ല കാറ്റൊക്കെ വീശുന്നുണ്ട്.
അതാരാ?
അതുകൊണ്ട് വലിയ ചൂടിൻ്റെ ഇതൊന്നും കാഠിന്യമൊന്നും നമ്മൾ അറിഞ്ഞില്ല. അങ്ങനെ കുറേ നേരം ഞങ്ങളവിടെ ഇങ്ങനെ നിന്ന് ചിലവഴിച്ചു.
ഉമ്മാടെ അടുത്ത്.
പിന്നെ സ്ത്രീകളാണല്ലോ, നമുക്കിനി കുറ്റാലം എന്ന് പറഞ്ഞ സ്ഥലത്തൊക്കെ ഒന്ന് പോകണം. പിന്നെ ഒരു പ്രത്യേക കാര്യം, ഈ സുന്ദരപാണ്ഡ്യപുരത്തേക്ക് എന്ന് പറഞ്ഞ് മാത്രം വരരുത് കേട്ടോ. ഇവിടെ കുറ്റാലവും പാലരുവിയും തെന്മല ഡാമും ഒക്കെ കണ്ട് ഒരു ദിവസത്തെ ട്രിപ്പൊന്ന് പ്ലാൻ ചെയ്ത് വരാൻ പറ്റുമെങ്കിൽ അതായിരിക്കും നല്ലത്.
എവ്വളോ ഇത്?
20 ரூபா.
20 രൂപയാ?
நாங்கள் இதே வாங்கிக்கோங்க.
ഇത് പിടി.
கடைசி வரை இருக்குது, இதையும் வாங்கிக்கோங்க.
ബാക്കി എன்கிட்ட 10 ரூபா தான் இருக்குடா.
சரி வாங்கி.
உனக்கு இது 10 ரூபா தான் இருக்கு. சரி, இது நீ புடி, இது தான். ஓகேயா? ഓക്കെ,
Thank you.
Welcome. ചെറിയ പിള്ളേർ താണ്ട് ഈ ഒരു സംഭവം ചീമ നെല്ലിക്ക എന്ന് പറയും കേട്ടോ. ഈ ഒരു സംഭവം ഇവിടെ നിന്ന് വിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരുത്തിന് കൊടുക്കാൻ 20 രൂപ ചില്ലറ. അപ്പോൾ ഒരുത്തിന് കൊടുത്തു, ഒരുത്തിന് അതിന് 10 രൂപ വെറുതെ കൊടുത്തിട്ട്, ചെറിയ പിള്ളേരല്ലേ, 10 രൂപ വെറുതെ കൊടുത്തിട്ട് അവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയൊന്നുമില്ല. ഒരാൾക്ക് കൊടുത്ത് 20 രൂപയ്ക്ക് കൊടുത്തു. ഉള്ളി വാങ്ങല, കൈ വാങ്ങണം, ഉള്ളി വാങ്ങണം.
അങ്ങനെ നമ്മളിവിടുന്ന് തിരിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് ഇനി വരുന്നിടം വരെ എല്ലാവർക്കും ഗുഡ് ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.